നിങ്ങളുടെ വീട്ടിലെ സ്ഥിരം ചമ്മന്തി കഴിച്ച് മടുത്തോ? എങ്കിലിതൊന്ന് ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റി ചമ്മന്തിയാണ്. ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ആ എണ്ണയിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ചെറുതായിട്ട് മൂക്കട്ടെ. ഉഴുന്നൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒത്തിരി ചെറുതാവണ്ട, ഈ ഒരു വലുപ്പത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം സവാള. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ടും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മൂന്ന് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തക്കാളിയൊക്കെ വേവണയിടം വരെ വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒരു ചെറിയ അരമുറി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. വഴറ്റുന്ന സമയത്ത് നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ചേർത്തിട്ടില്ല. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ നമ്മൾ ആദ്യം വറുത്ത് വെച്ച് വറ്റൽമുളക് കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി നൈസായിട്ട് അരയ്ക്കണ്ട, ചെറിയൊരു തരി വന്ന പോലെ അരച്ചെടുക്കാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ജൂനിയർ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. നല്ലതാണോ? ആ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.